അസ്സലാമു അലൈക്കും ഗൈസ്, മറ്റൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഞാനും അജും കൂടിയായിട്ട് റൈഡിന് ഇറങ്ങി. സാധാരണ നമ്മൾ നാട്ടിൽ കൂടെ റൈഡ് ചെയ്യൽ ഉൾനാടൻ പ്രദേശങ്ങളിൽ. ഇന്ന് നമ്മൾ കോഴിക്കോട് ടൗണിലേക്ക് റൈഡ് പ്ലാൻ ചെയ്യാനായിരിക്കും. 2-3 ദിവസമായിട്ട് നമ്മൾ വർക്കിന് പോകുന്നതുകൊണ്ട് രാവിലെ എണീറ്റ് ചവിട്ടാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞങ്ങൾ രാത്രി ഒരു കാര്യം പ്ലാൻ ചെയ്തു. അത് അജ്മലിൻ്റെ ഐഡിയ ആണ് കേട്ടോ. നമുക്ക് വേണ്ടപ്പെട്ടൊരു സാധനം ടൗണിൽ എവിടെയെങ്കിലും ഹൈഡ് ചെയ്ത് വെക്കാം നമ്മൾ പണി കഴിഞ്ഞ് വരുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ എണീച്ച് അത് പോയി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ സംഗതി ഒരു സ്ഥലത്ത് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് എടുക്കണ പോയി വീഡിയോ വ്ളോഗ് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്ത്. നല്ല ഐഡിയ അല്ലേ? അപ്പോൾ ആ സ്ഥലം എവിടെയാണെന്നുള്ളത് ഒന്ന് ഗസ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ പോയി നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ വെച്ച സ്ഥലം ചെറുതായിട്ട് മറന്നുപോയോ സംശയം കിട്ടോ. ഇതെന്നാണോ? ഒരു മിനിറ്റ്, സെറ്റാ സംഭവം കിട്ടിയത് കേട്ടോ. വേറൊന്നുമല്ല, അവന് ഈ അജു, നമ്മളെ അജു അലൂമിനിയം ഫാബ്രിക്കേഷനും ഗ്ലാസ് വർക്ക്, കർട്ടൻ വർക്ക് ഇതൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവൻ്റെ കൂടെ 10-12 വർഷമായിട്ട് ആ ഉപയോഗിക്കുന്ന ടേപ്പ് ഉണ്ട് അളക്കുന്നത്. അതാണ് അവനക്ക് വേണ്ടപ്പെട്ട സാധനമാണ്. സംഭവം വില കുറഞ്ഞ സാധനമാണെങ്കിലും അവനക്ക് അങ്ങനെ ഉണ്ടല്ലോ, വേണ്ടപ്പെട്ട സാധനമാണ്. അതാണ് നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചത്. പക്ഷേ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇന്നലെ രാത്രി മഴ പെയ്തണം. അവൻ പറയുന്നത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് തുരുമ്പെടുത്ത് നശിച്ചു പോകുന്നതാണ്. ഏതായാലും ഒരു മണ്ടത്തരമായി പോയോ എന്ന് സംശയമുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ദക്ഷിൺ വെജ് കയറി നല്ല നെയ്റോസ്റ്റ് അടിക്കാൻ പോവാ.
ഞാൻ എടുത്തു.
പൊളി പൊളി.
വെയിലാവുന്ന സമയത്ത് ഇവിടെ നിൽക്കണം അല്ലേ? ഇന്നലൊക്കെ നമുക്ക് കിട്ടിയ വല്ല അടിപൊളി കാറ്റ്. ഏതാ?
നമ്മളിപ്പോൾ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. ഇതിൻ്റെ മുകളിൽ നമുക്കൊരു സൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അജുവിന് അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കൊക്കെ ഉണ്ട്. ഞാനും ഇപ്പോൾ ദുബായിൽ നിന്ന് നാട്ടിൽ വന്നതിന് ശേഷം വെറുതെ നിൽക്കണ്ടല്ലോ വെച്ച് അജുവിൻ്റെ കൂടെ പണിക്ക് കയറി കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അലൂമിനിയം ഫാബ്രിക്കേഷന്, ഗ്ലാസ് വർക്ക്, അതേപോലെ കർട്ടന്, അങ്ങനത്തെ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു, നമുക്ക് ചെയ്യാം. അപ്പോൾ പ്രവാസികൾക്കൊക്കെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നാട്ടിൽ വന്നാൽ വെറുതെ കണ്ടെങ്കിൽ എന്തെങ്കിലും ജോലി പോയാൽ ഇവിടുത്തെ ചെലവിനുള്ള പൈസ ഒക്കെ ഉണ്ടെങ്കിൽ കിട്ടും. ഓക്കെ, നല്ല കപ്പ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇവിടാണ്, ഇതാണ് നമ്മളെ സൈറ്റ്. ഇത് യൂസ്ഡ് ലാപ്ടോപ്പ്, അങ്ങനത്തെ മാക്ബുക്ക്, ഇതൊക്കെ സെയിൽ ചെയ്യുന്ന ഷോപ്പാണ്. ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഗ്ലാസ്. കുറേ വർക്കുകൾ ഇന്നലെ ഫിനിഷ് ചെയ്ത്, ഇനി ബാക്കി വർക്കുകൾ ഇന്നുണ്ടാവും. വേറെ കാര്യം എന്താ വെച്ചാൽ നമ്മളെ ടേപ്പില്ലേ, അത് കംപ്ലൈൻ്റ് ആയില്ല കേട്ടോ. നമ്മൾ വെച്ച സ്ഥലം കുറേ ഇലകളുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ആ ഇലകളൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നത് മഴ നനഞ്ഞിട്ടില്ല ടേപ്പ് മാത്രം. ടൗണിലേക്കൊക്കെ മഴ പെയ്തിട്ടുണ്ട്, ടേപ്പ് മാത്രം നനഞ്ഞില്ലല്ലേ?
അതെ, അതിനൊരു കുഴപ്പമില്ല, തീരെയുള്ള എനിക്ക് കടന്നില്ല.
അത്ഭുതം. ആ സെറ്റ്.
മക്കളൊക്കെ കാണാറ്, മക്കള് ചെറുതായതാണോ നമ്മൾ പ്രായം കൂടിയതാണോ എന്താന്ന് മനസ്സിലായില്ല. എന്തായാലും ഒരു വൈബ് കിട്ടണില്ല പണ്ടത്തെ പോലെ.
നമ്മളെ തന്തമാരായിട്ടാണ്.
നന്നായിട്ടാണ്.
അപ്പോൾ നമ്മൾ അളവൊക്കെ എടുത്ത് ഗ്ലാസ് ഒക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി തിരിച്ച് നാട്ടിലേക്ക് പോകണം കേട്ടോ. നീ കുളിച്ച് ഫ്രഷ് ആയിട്ട്, റൈഡൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷ് ആയിട്ട് പണിക്കിറങ്ങാം. പണിയുടെ മുഴുവൻ വീഡിയോസും കാണിക്കുന്നില്ല. ഞാൻ പണി കഴിഞ്ഞപ്പോൾ ഏകദേശം ഗ്ലാസ് ഒക്കെ സെറ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം. അങ്ങനെയാണ് ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിച്ചു തരാം.
ഫുൾ ഫിനിഷ് ആക്കിയിട്ട്.
ബിഫോർ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ പോയി നോക്കാം. എന്താ ബോക്സിങ് നടക്കുന്നുണ്ട് കേട്ടോ. ബോക്സിങ് കോച്ചിങ് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ ആലപ്പുഴ ജിംഖാന ഒരു മൂവി വരുന്നുണ്ട്, അതുകൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ബോക്സിങ് ഒന്നുകൂടി ഹിറ്റാവും.
അത് ശരി.
കൂടുതൽ ആളുകൾ ബോക്സിങ്ങിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്.
20 കിഡ്സ് ഒക്കെ കൂടുതലും ഫിലിം കണ്ടിട്ടാണ് ഓരോ.
എനിക്ക് നല്ലൊരു ഹോപ്പുള്ള പടമാണ്. അങ്ങനത്തെ പടങ്ങൾ കാണാൻ ഇഷ്ടം എനിക്ക്.
അതെ,
ഇത് നമ്മളെ കൂടെ പണ്ട് ഗോവക്ക് റൈഡ് ചെയ്ത ആളാട്ടോ. കോഴിക്കോട് വീണ്ടും തിരിച്ച് മീറ്റ് ചെയ്യാൻ പറ്റി, സന്തോഷം.
ഗൾഫ് പോയില്ലേ പിന്നെ വന്നോ?
അപ്പോൾ ഗായ്സ്, നമ്മൾ വീട്ടിൽ പോയി കുളിച്ച് മാറ്റി വന്ന് ഇവിടുത്തെ ഗ്ലാസ് വർക്കൊക്കെ ഫിനിഷ് ചെയ്തിട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഇന്ന് രാവിലെ വന്നപ്പോഴുള്ള വീഡിയോ നിങ്ങൾ വീഡിയോ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടാണ്. ഇപ്പോൾ ദാ ഫുൾ ഗ്ലാസ്, നമ്മുടെ യൂസ്ഡ് ഡോറാണ് ഈ യൂസ് ചെയ്ത്. ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് ഗ്ലാസും യൂസ്ഡ് ആയിരുന്നു. അതിലൊരു ഗ്ലാസ് മാത്രമേ യൂസ് ചെയ്ത് ഉപയോഗിച്ചു. ഒരു ഗ്ലാസ് പൊട്ടിപ്പോയി. അതിന്റെ അവശിഷ്ടങ്ങളാണ് ഇവിടെ കാണുന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞാൻ കാണിച്ചത്. അപ്പോൾ രാജു ആ ടൂൾസൊക്കെ പാക്ക് ചെയ്യുക, നമുക്ക് തിരിച്ചു പോകാൻ റെഡിയാവുക. സെറ്റ്.
സ്റ്റിക്കർ വർക്ക് ചെയ്യുന്നുണ്ട്. സ്റ്റിക്കറേ വർക്ക് ചെയ്യണം.
ഉണ്ടോ?